സുഹൃത്തുക്കളെ നമസ്കാരം. ട്രേഡേഴ്സ് അരീനയുടെ പോസ്റ്റ് മാർക്കറ്റ് റിപ്പോർട്ടിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങളോടൊപ്പം ഞാൻ റഷീദ് തായ്ലർ. ആദ്യമായിട്ടാണ് ചാനൽ സന്ദർശിക്കുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രദ്ധിക്കുക. വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ Telegram ചാനലിൻ്റെ ലിങ്ക് ഉണ്ട്. അത് സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡെയിലി റാസ് ലെവൽസ് അപ്ഡേറ്റ്സ് അതിനകത്ത് ഏഴ് മണിക്ക് ശേഷം കിട്ടുന്നതായിരിക്കും. ഇന്നത്തെ റാസ് ലെവൽസ് ഓൾറെഡി ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഹൈലൈറ്റ്സ് നോക്കാം. കാര്യമായിട്ട് ഹൈലൈറ്റ്സ് ഒന്നും ഇന്ന് കിട്ടിയിട്ടില്ല. അർബിന്ദോ ഫാർമ അവരുടെ സ്റ്റോക്ക് രണ്ട് ശതമാനം ഇടിഞ്ഞിട്ടുണ്ട്. U S F D A അവരുടെ തെലങ്കാന യൂണിറ്റിൽ എന്തൊക്കെയോ പ്രശ്നങ്ങൾ നോട്ടീസ് ചെയ്തത് കാരണം അവരുടെ അപ്രൂവൽ പ്രശ്നമാണെന്ന് തോന്നുന്നു. അതാണ് ഇപ്പോൾ ഇങ്ങനെ രണ്ട് ശതമാനം ഇടിയാൻ വേണ്ടി കാരണം ഉണ്ടായത്. അപ്പോൾ ഇതാണ് ഈ ഒരൊറ്റ ന്യൂസ് അപ്ഡേറ്റ് ആണ് ഇന്നത്തേക്ക് എനിക്ക് ഷെയർ ചെയ്യാനുള്ളത്. നമുക്ക് ഗ്ലോബൽ ഡാറ്റ നോക്കുകയാണെങ്കിൽ യു എസ് മാർക്കറ്റ് ഓപ്പൺ ആയിട്ടില്ല. എന്തെങ്കിലും ഇന്നലെ ക്ലോസ് ചെയ്തത് നൂറ്റിയാറ് പോയിന്റ് ഗ്രീനിലാണ്. നെസ്ദാക്ക് നാൽപ്പത്തി ഒൻപത് പോയിന്റ് റെഡിലാണ്. അതേപോലെ S and P five hundred പതിനാല് പോയിന്റ് റെഡിലാണ് ക്ലോസ് ചെയ്തത്. European market currently F T S E പന്ത്രണ്ട് പോയിന്റ് ഗ്രീനിലാണ്. അതേപോലെ സി എസ് സി മുപ്പത്തേഴ് പോയിന്റ് ഗ്രീനിലാണ്. ഡി എക്സ് എഴുപത്തൊന്ന് പോയിന്റ് ഗ്രീനിലാണ്. രണ്ടും, അതായത് യൂറോപ്യൻ മാർക്കറ്റ് ക്ലിയർലി ബുള്ളിഷായിട്ട് ഇൻട്രാഡേയിൽ പോകുന്നുണ്ട്. യൂറോപ്യൻ യു എസ് മാർക്കറ്റ് ഇന്നലെ ക്ലോസ് ചെയ്തൊരു ന്യൂട്രൽ അല്ലെങ്കിൽ സൈഡ് വൈസ് ആയിട്ടാണ്. ഏഷ്യൻ മാർക്കറ്റിലേക്ക് വരികയാണെങ്കിൽ ഗിഫ്റ്റ് നിഫ്റ്റി അൻപത് പോയിന്റ് ഗ്രീനിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇരുപത്തിരണ്ട് നൂറ്റി നാൽപ്പത്തി ഏഴിലാണ് ട്രേഡിംഗ് നടക്കുന്നത്. നിക്കി തൊണ്ണൂറ്റി ഒൻപത് പോയിന്റ് റെഡിലാണ്. ഹാങ്സെങ് ഇരുന്നൂറ്റി നാൽപ്പത് പോയിന്റ് റെഡിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി ഇന്ത്യൻ മാർക്കറ്റിലേക്ക് വരികയാണെങ്കിൽ നിഫ്റ്റി ഇന്ന് എൺപത്തിയൊന്ന് പോയിന്റിന്റെ ഗ്യാപ് ഡൗൺ ഓപ്പണിംഗ് ആയിരുന്നു. നൂറ്റി എൺപത്തൊൻപത് പോയിന്റിന്റെ അഥവാ one point eight six percentage intraday movement ആണ് ഇന്ന് കിട്ടിയത്. ഇന്ന് ഓപ്പണായി ഇരുപത്തിരണ്ട് പൂജ്യം അറുപത്തി അഞ്ചിൽ നിന്നും നാൽപ്പത്തി ഒന്ന് പോയിന്റ് നഷ്ടത്തിൽ ഇരുപത്തിരണ്ട് പൂജ്യം ഇരുപത്തി മൂന്നിലാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ അഞ്ച് ദിവസത്തെ ക്ലോസിംഗായി കമ്പയർ ചെയ്യുമ്പോൾ ഒരു ഓൾമോസ്റ്റ് ബെയറിഷ് ആയിട്ടാണ് നിഫ്റ്റി പോയിക്കൊണ്ടിരിക്കുന്നത്. നിഫ്റ്റി ഫിഫ്റ്റിയിൽ അൻപത് സ്റ്റോക്കുകളിൽ പത്തൊൻപത് സ്റ്റോക്കുകൾ ഇന്ന് ലാഭത്തിൽ അവസാനിച്ചപ്പോൾ മുപ്പത്തിയൊന്ന് സ്റ്റോക്കുകൾ നഷ്ടത്തിലാണ് അവസാനിച്ചിരിക്കുന്നത്. U P L, Bharti Airtel, H D F C life, Bajaj finance ഈ സ്റ്റോക്കുകളാണ് പ്രധാനമായും നിഫ്റ്റിയെ മുകളിലോട്ട് വലിച്ചു കൊണ്ടുവരാൻ ശ്രമിച്ചത്. അതേസമയത്ത് M and M, B P C L, Coal India, Tata Motors ഇത്രയും സ്റ്റോക്കുകൾ നിഫ്റ്റിയെ നല്ല രീതിയിൽ താഴോട്ടും വലിച്ചു കൊണ്ടുപോയി എന്ന് തന്നെ പറയാം. മൊത്തത്തിൽ ഒരു അഞ്ച് ട്രേഡിംഗ് ഡേയ്സിലെ പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ നിഫ്റ്റി മുന്നൂറ്റി എൺപത് പോയിന്റ് നഷ്ടമാണ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. മാർച്ച് മാസത്തിൽ ഇതുവരെയായിട്ട് ഇരുപത്തിയഞ്ച് പോയിന്റിന് നഷ്ടമാണ് നിഫ്റ്റിക്ക് ഉണ്ടായിരിക്കുന്നത്. India VIX point five percentage കുറഞ്ഞിട്ട് പതിമൂന്ന് പോയിന്റ് ആറ് ഒൻപതിലാണ് ഇന്ന് ക്ലോസ് ചെയ്തിരിക്കുന്നത്. നിഫ്റ്റിയിൽ നിന്ന് വൈറ്റ് സി പി ആർ ആയിരുന്നു. പ്രൈസ് ആക്ഷൻ സി പി ആറിനെ ക്രോസ് ചെയ്തിട്ടുണ്ട്. ഇനി മറ്റ് ഇൻഡെക്സുകൾ നോക്കുകയാണെങ്കിൽ ബാങ്ക് നിഫ്റ്റി നാൽപ്പത്തി ആറ് അഞ്ഞൂറ്റി എഴുപത്തിരണ്ടിൽ ഓപ്പണായി ഇരുപത്തിരണ്ട് പോയിന്റ് ലാഭത്തിൽ നാൽപ്പത്തി ആറ് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി നാലിൽ ക്ലോസ് ചെയ്തു. ഫിൻ നിഫ്റ്റി ഇരുപത് അറുന്നൂറ്റി പതിനെട്ടിൽ ഓപ്പണായി ഇരുപത്തി ആറ് പോയിന്റ് ലാഭത്തിൽ ഇരുപത് അറുന്നൂറ്റി നാൽപ്പത്തി നാലിൽ ക്ലോസ് ചെയ്തു. സെൻസെക്സ് എഴുപത്തിരണ്ട് എണ്ണൂറ്റി എൺപത്തി ഏഴിൽ ഓപ്പൺ ഓപ്പണായി ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് പോയിന്റ് നഷ്ടത്തിൽ എഴുപത്തിരണ്ട് അറുന്നൂറ്റി നാൽപ്പത്തി മൂന്നിൽ ക്ലോസ് ചെയ്തു. മിഡ് ക്യാപ്പ് പത്ത് അഞ്ഞൂറിൽ ഓപ്പണായി പതിമൂന്ന് പോയിന്റ് നഷ്ടത്തിൽ പത്ത് നാനൂറ്റി എൺപത്തി ആറിൽ ക്ലോസ് ചെയ്തു. ഇത്രയാണ് മറ്റുള്ള ഇൻഡൈസസുകളെ കുറിച്ച് പറയാനുള്ളത്. ക്രൂഡ് ഓയിൽ വീണ്ടും പ്രൈസ് വർദ്ധിച്ചിട്ടുണ്ട്. എൺപത് പോയിന്റ് ഏഴ് ഒൻപത് ഡോളറാണ് ക്രൂഡ് ഓയിലിന്റെ പ്രൈസ്. ഗോൾഡ് റേറ്റ് ആണെങ്കിൽ ഇന്നത്തെ നിന്നും ഒരു പൊടിക്ക് താഴോട്ട് വന്നിട്ടുണ്ട്. രണ്ടായിരത്തി ഒരുന്നൂറ്റി അറുപത്തിയേഴ് ഡോളറാണ് gold rate. U S D I N R rate നോക്കുകയാണെങ്കിൽ ഇന്നലെ എൺപത്തിരണ്ട് രൂപ എൺപത്തിരണ്ട് പൈസ ഉണ്ടായത് വീണ്ടും വർദ്ധിച്ച് എൺപത്തിരണ്ട് രൂപ എൺപത്തി എട്ട് പൈസയാണ് ഒരു യു എസ് ഡോളറിന്റെ ഇന്നത്തെ വിനിമയ നിരക്ക്. ഇൻസ്റ്റിറ്റ്യൂഷണൽ ഡാറ്റ പുറത്ത് വന്നിട്ടില്ല, ഇന്നലെയും നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഇന്നലത്തെ ഡാറ്റ അപ്ഡേറ്റ് ആയിട്ടുണ്ട്. ഇന്നലെ നെറ്റ് സെല്ലേഴ്സ് ആയിരുന്നു ഇൻസ്റ്റിറ്റ്യൂഷൻസ്, അതായത് ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ആയിരത്തി മുന്നൂറ്റി അമ്പത്തി ആറ് കോടിയുടെ സെല്ലിംഗ് നടത്തി. ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻസ് നൂറ്റി മുപ്പത്തി ഒൻപത് കോടിയുടെ ബൈയിങ് നടത്തി. ആയിരത്തി ഇരുന്നൂറ്റി അറുപത് പതിനാറ് ആയിരത്തി ഇരുന്നൂറ്റി പതിനാറ് കോടിയുടെ നെറ്റ് സെല്ലിംഗ് ആണ് ഇന്നലെ ഇൻസ്റ്റിറ്റ്യൂഷൻസിന്റെ ഭാഗത്തുനിന്നുണ്ടായത്. മൊത്തത്തിൽ ഈ മാസം നോക്കുകയാണെങ്കിൽ എണ്ണായിരത്തി നാനൂറ്റി അറുപത്തിരണ്ട് കോടിയുടെ ബൈയിങ് ആണ് ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ചെയ്തിരിക്കുന്നത്. അതേപോലെ ഇരുപത്തി എണ്ണായിരത്തി എഴുന്നൂറ്റി ഇരുപത്തി എട്ട് കോടിയുടെ നെറ്റ് ബൈയിങ് ആണ് ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻസ് ചെയ്തിരിക്കുന്നത്. മൊത്തത്തിൽ മുപ്പത്തി ഏഴായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് കോടിയുടെ നെറ്റ് ബൈയിങ് ആണ് ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഈ മാസം കാഴ്ചവെച്ചിരിക്കുന്നത്. പ്രധാനപ്പെട്ട സെക്ടറുകൾ നോക്കുകയാണെങ്കിൽ Nifty metal, Nifty F M C G ഈ രണ്ട് സെക്ടറുകൾ മാത്രമാണ് ഇന്ന് പോസിറ്റീവിൽ അവസാനിച്ചിട്ടുള്ളത്. ഓട്ടോ ഇ ടി എഫിലേക്ക് വരികയാണെങ്കിൽ ഓട്ടോ ബീസ് ഇന്ന് ഗ്രീനിലാണ്. ബാക്കി എല്ലാ ഇ ടി എഫുകളും ഇന്ന് നെഗറ്റീവിലാണ് ക്ലോസ് ചെയ്തിട്ടുള്ളത്. പ്രധാനപ്പെട്ട സ്റ്റോക്കുകൾ നോക്കുകയാണെങ്കിൽ യു പി എൽ ഇന്ന് ത്രീ പോയിന്റ് വൺ എയ്റ്റ് പെർസെൻറ്റേജിൻ്റെ ഉയർന്ന ലാഭം രേഖപ്പെടുത്തിയപ്പോൾ Hind Petro six point three six പെർസെൻറ്റേജിൻ്റെ ഉയർന്ന നഷ്ടവും രേഖപ്പെടുത്തി. U P L, Federal Bank, Bandhan Bank, Godrej Properties, H D F C A M C, Bharti Airtel, Aster D M, H D F C Life, Vedanta, Bajaj Finance, Adani Ports, Adani Enterprise ഇത്രയും സ്റ്റോക്കുകൾ ഉയർന്ന ലാഭം രേഖപ്പെടുത്തിയപ്പോൾ Hind Petro, M and M, P F C, T V S Motor, B P C L, R E C Limited, Coal India, Tata Motors, P N B, Hero Motor Corporation, Muthoot Finance, N T P C ഇത്രയും സ്റ്റോക്കുകൾ ഉയർന്ന നഷ്ടവും രേഖപ്പെടുത്തി. ഇനി എൻ എസ് സി മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ ആയിരത്തി രണ്ട് സ്റ്റോക്കുകൾ ഇന്ന് ലാഭത്തിൽ അവസാനിച്ചപ്പോൾ ആയിരത്തി ഇരുന്നൂറ്റി പതിനാല് സ്റ്റോക്കുകൾ നഷ്ടത്തിലാണ് അവസാനിച്ചിരിക്കുന്നത്. നിഫ്റ്റിയുടെ P C R point eight ആണ്, അതായത് സൈ സൈഡ് വൈസ് അല്ലെങ്കിൽ ന്യൂട്രൽ എന്ന് തന്നെ തീരുമാനിക്കാം. ഇരുപത്തിരണ്ട് പൂജ്യം ഇരുപത്തി മൂന്നില് മാർക്ക് സ്പോട്ട് പ്രൈസ് അവസാനിച്ചപ്പോൾ അവിടെ നിന്ന് തൊണ്ണൂറ്റിയേഴ് പോയിന്റ് മുകളിലായിട്ട് ഇരുപത്തിരണ്ട് ഒരുന്നൂറ്റി ഇരുപതിലാണ് ഫ്യൂച്ചറിന്റെ ട്രേഡിംഗ് നടക്കുന്നത്. കഴിഞ്ഞ അഞ്ച് ദിവസമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഫ്യൂച്ചറിന്റെ പ്രൈസ് ഒരു സൈഡ് വൈസ് അല്ലെങ്കിൽ ബെയറിഷ് ആയിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഹയസ്റ്റ് ഓപ്പൺ ഇൻട്രസ്റ്റ് നോക്കുകയാണെങ്കിൽ ട്വന്റി ടു തൗസൻഡിൽ മുപ്പത്തി ഒന്ന് ലക്ഷം കോളാണ് റൈറ്റ് ചെയ്യപ്പെട്ടിട്ടുള്ളത്. അതേസമയത്ത് ഇരുപത്തി ഒന്ന് എണ്ണൂറിൽ പത്തൊൻപത് ലക്ഷം പുട്ട് മാത്രമാണ് റൈറ്റ് ചെയ്തിട്ടുള്ള, കോളാണ് കൂടുതലും റൈറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഓപ്ഷൻ സെല്ലേഴ്സ് പ്രതീക്ഷിക്കുന്നത് മാർക്കറ്റ് താഴോട്ട് പോകും എന്നാണ്. ബാങ്ക് നിഫ്റ്റിയുടെ P C R point seven two ആണ് വന്നിരിക്കുന്നത്. കഴിഞ്ഞ അഞ്ച് ദിവസമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ സോറി കഴിഞ്ഞ അഞ്ച് ദിവസമായി കമ്പയർ ചെയ്യുമ്പോൾ ന്യൂട്രൽ അല്ലെങ്കിൽ സൈഡ് ബെയറിഷ് ആയിട്ടാണ് മാർക്കറ്റിൻ്റെ ഒരു ട്രെൻഡ് പറയുന്നത്. സ്പോട്ട് പ്രൈസ് നാൽപ്പത്തി ആറ് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി നാലിൽ അവസാനിച്ചപ്പോൾ എൺപത്തി ആറ് പോയിന്റ് മുകളിലായിട്ട് നാൽപ്പത്തി ആറ് അറുന്നൂറ്റി എൺപതിലാണ് ഫ്യൂച്ചറിൻ്റെ ട്രേഡിംഗ് നടക്കുന്നത്. ഫ്യൂച്ചറിൻ്റെ പ്രൈസ് കഴിഞ്ഞ അഞ്ച് ദിവസമായി കമ്പയർ ചെയ്യുമ്പോൾ ക്ലിയർലി ബെയറിഷ് ആയിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഹയസ്റ്റ് ഓപ്പൺ ഇൻട്രസ്റ്റ് നോക്കുകയാണെങ്കിൽ നാൽപ്പത്തി ആറ് അഞ്ഞൂറിൽ പതിനാറ് ലക്ഷം കോളാണ് റൈറ്റ് ചെയ്തിട്ടുള്ളത്. അതേസമയത്ത് നാൽപ്പത്തി ആറ് അഞ്ഞൂറിൽ അത് ഒറ്റ സ്ട്രൈക്കിൽ തന്നെയാണ് ഹയസ്റ്റ് പുട്ടും കോളും ഉള്ളത്. നാൽപ്പത്തി ആറ് അഞ്ഞൂറിൽ പതിനൊന്ന് ലക്ഷം പുട്ട് മാത്രമാണ് റൈറ്റ് ചെയ്തിട്ടുള്ളത്. സോ ഇവിടെ മാർക്കറ്റിനെ താഴോട്ട് കൊണ്ടുപോകാൻ തന്നെയാണ് ഓപ്ഷൻ സെല്ലേഴ്സ് ശ്രമിക്കുന്നത് എന്ന് നമുക്ക് തീരുമാനിക്കാം.
ഇനി നാളെ, അതായത് തിങ്കളാഴ്ച റിസൾട്ട് വരാനുള്ള ഒരേ ഒരു കമ്പനിയാണ് ജൂനിപ്പർ ഹോട്ടൽസ് ലിമിറ്റഡ്. നാനൂറ്റമ്പത് രൂപ പ്രൈസുള്ള ഒരു സ്റ്റോക്കാണിത്. ഗ്ലോബൽ ഈവൻസ് രണ്ട് ദിവസം അവധിയുള്ളത് കൊണ്ട് ഇനി അത് ഞായറാഴ്ച വൈകുന്നേരമായിരിക്കും അപ്ഡേറ്റ് ആയി വരിക. സോ അതിൽ ഒന്നും തന്നെ പറയാനില്ല. ഇനി ഞങ്ങളുടെ ട്രേഡ് നോക്കുകയാണെങ്കിൽ ഞങ്ങൾ ഇരുപത്തി മൂന്നായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയുടെ ഒരു പ്രോഫിറ്റാണ്, അതായത് ത്രീ പോയിന്റ് നയൻ എയ്റ്റ് പെർസെൻറ്റേജിൻ്റെ ഒരു പ്രോഫിറ്റാണ് ബുക്ക് ചെയ്തത്. പതിനാറ് ട്രേഡിൽ നിന്നും one is to two point six eight എന്ന റിസ്ക് റിവാർഡ് റേഷ്യോ അച്ചീവ് ചെയ്യാൻ ഞങ്ങൾ സാധിച്ചിട്ടുണ്ട്. ഒരു കാര്യം ശ്രദ്ധിക്കുകയാണെങ്കിൽ ഇന്ന് ഇൻഡെക്സ് ഓപ്ഷൻസ് എല്ലാം ലോസിലാണ് അവസാനിച്ചിരിക്കുന്നത്. ഒന്നും അതുകൊണ്ട് തന്നെ ഞങ്ങൾ പെട്ടെന്ന് ട്രേഡ് പന്ത്രണ്ട് മണിയാകുമ്പോൾ തന്നെ ട്രേഡ് അവസാനിപ്പിച്ചു. കാരണം നിഫ്റ്റിയിൽ ഇന്ന് ടു പെർസെൻറ്റേജിൻ്റെ ലോസാണ്. Then ഇവിടെ ബാങ്ക് നിഫ്റ്റിയിൽ പോയിൻറ്റ് ഫോർ പെർസെൻറ്റേജിൻ്റെ ലോസാണ്. ഫിൻ നിഫ്റ്റിയിൽ ത്രീ പോയിൻറ്റ് ടു, മിഡ് ക്യാപ്പിൽ ത്രീ പോയിൻറ്റ് സിക്സ്, സെൻസെക്സിൽ നാനൂറ്റി ഇരുപത് രൂപ. ഇത്രയും ലോസാണ് ഇൻഡെക്സിലെല്ലാം തന്നെ വന്നിരിക്കുന്നത്. അതേസമയത്ത് സ്റ്റോക്ക് ഓപ്ഷൻസിൽ തേർട്ടി ത്രീ പെർസെൻറ്റേജിൻ്റെ പ്രോഫിറ്റ് ഇന്നൊറ്റ ദിവസം തന്നെ വന്നിട്ടുണ്ട്. ഇവിടെ മന്ത്ലി പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ നൂറ്റി എൺപത്തിനാല് ട്രേഡിൽ നിന്നും one is to two point three eight എന്ന റിസ്ക് റിവാർഡ് റേഷ്യോ വെച്ച് ഇരുപത്തി ഒൻപത് പോയിന്റ് ഒൻപത് അഞ്ച് ശതമാനത്തിന്റെ പ്രോഫിറ്റാണ് ഇതുവരെ എടുത്തിരിക്കുന്നത്. ആറ് ലക്ഷം രൂപ ക്യാപിറ്റലാണ്, പേപ്പർ ട്രേഡാണിത്. Then monthly നോക്കുകയാണെങ്കിൽ ട്വൻറ്റി വൺ പെർസെൻറ്റേജ് നിഫ്റ്റിയിലുണ്ട്, ഫിഫ്റ്റീൻ പെർസെൻറ്റേജ് ബാങ്ക് നിഫ്റ്റിയിലുണ്ട്, ഫിൻ നിഫ്റ്റിയിൽ സിക്സ്റ്റി ഫോർ പെർസെൻറ്റേജ് ഉണ്ട്, മിഡ് ക്യാപ്പിൽ ടു പെർസെൻറ്റേജ്, സെൻസെക്സിൽ പതിനാറ് ശതമാനം, അതേപോലെ സ്റ്റോക്ക് ഓപ്ഷനിൽ അൻപത്തി ഒൻപത് ശതമാനം. ഇതാണ് ഇതുവരെയുള്ള നമ്മുടെ സ്കോറിൻ്റെ ഒരു നിലവാരം. ഇനി റാസ് ലെവൽസിലേക്ക് വരികയാണെങ്കിൽ റാസ് ലെവൽസ് ഇന്ന് ഒരു ബെയറിഷ് അല്ലെങ്കിൽ ഒരു സൈഡ് വേസ് മൂവ്മെൻ്റ് ആണ് കൊടുത്തത്. കാര്യമായിട്ട് നമ്മൾ പ്രതീക്ഷിച്ച പോലെ വലിയ മൂവ്മെൻറ്റ് ഇന്ന് പ്രോബബ്ലി ഇന്ന് മുകളിലോട്ട് മാർക്കറ്റ് കയറി വരും എന്നൊരു വ്യൂ ആയിരുന്നു എനിക്കുണ്ടായിരുന്നത്. പക്ഷേ സെൻട്രൽ സി പി ആർ നിന്ന് താഴോട്ട് ഇറങ്ങിയിട്ട് നോ ട്രേഡ് സോണിൻ്റെ ബ്രേക്ക് ഡൗൺ ലെവലിനെ കട്ട് ചെയ്തിട്ട് താഴോട്ടൊറ്റ പോക്കാണ് പോയത്. എന്തായാലും ഇന്ന് പ്രതീക്ഷിച്ചിരുന്ന ആ ഒരു ഡേ ലോയിൽ തന്നെയാണ് മാർക്കറ്റ് അവസാനിച്ചിരിക്കുന്നത്. യെസ്റ്റർഡേ ലോയിൽ ടച്ച് ചെയ്ത് സപ്പോർട്ട് എടുത്ത് തിരിച്ച് മുകളിലോട്ട് വന്നിട്ട് ഇന്ന് ഡേ ലോ വരും എന്ന് പ്രതീക്ഷിച്ചിരുന്ന ആ നമ്പറിലേക്ക് തന്നെ എത്തിയിട്ടുണ്ട്. ഇന്ന് ഇന്ന ഇന്നലത്തെ ഡേ ലോയും ഇന്നത്തെ ഇന്നത്തെ ഡേ ലോയും ഒരേപോലെ വരാൻ കാര്യം എഴുപത്തിരണ്ട് അഞ്ഞൂറ് എന്ന ഒരു നല്ല ഹയസ്റ്റ് ഓപ്പൺ ഇൻട്രസ്റ്റ് ഉള്ള ഒരു സ്ട്രൈക്കിൽ പോയിട്ട് അവിടെ നിന്ന് തട്ടി തിരിച്ച് കയറി വരികയാണ് ചെയ്തത്. സോ അതിന് കഴിഞ്ഞു പോയതിനെക്കുറിച്ച് അത്ര മാത്രമേ പറയാനുള്ളൂ. നിഫ്റ്റിയുടെ ഓവറോൾ പെർഫോമൻസ് നമുക്ക് നോക്കുകയാണെങ്കിൽ നിഫ്റ്റി ബെയറിഷ് ആയോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ക്ലിയർലി ഒരു പിക്ചർ കിട്ടിയിട്ടില്ല. ഞാൻ ഇന്നലെ പറഞ്ഞിരുന്നു വെള്ളിയാഴ്ചയാണ്, വീക്കെൻഡ് ആയതുകൊണ്ട് മാർക്കറ്റിൽ ഒരു ക്ലിയർ പിക്ചർ കിട്ടില്ല എന്നുള്ളത്. ബട്ട് ഇവിടെ നോക്കുമ്പോൾ ഇത് ഒന്നിൻ്റെ ഹൈ കട്ട് ലോ കട്ട് ചെയ്തിട്ടില്ല, താഴോട്ട് കട്ട് ചെയ്തിട്ടില്ല. ഇവിടെ പ്രത്യേകിച്ച് മന്ത്ലി സി പി ആർ ആണ് ഇവിടെ ഇരിക്കുന്നത്, നമ്മുടെ നോ ട്രേഡ് സോണും ഇരിക്കുന്നുണ്ട്. സോ അതിനകത്ത് അത് കട്ട് ചെയ്ത് താഴോട്ട് ഇറങ്ങിയാൽ മാത്രമേ നമുക്ക് ഇവിടെ ഇപ്പോൾ ഒരു ക്യാൻഡിൽ ഇതേപോലെ വന്നിട്ട് ഇവിടെ നിൽക്കും, പിറ്റത്തെ ക്യാൻഡിൽ അതിൻ്റെ താഴെ വന്നാൽ ഇത് ബെയറിഷായി എന്ന് പറയാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഒട്ടുമിക്ക കേസിലും സംഭവിക്കാറില്ല. എങ്ങനെയാണെന്ന് പറഞ്ഞാൽ ഇവിടെ നിന്ന് നേരെ വന്നിട്ട് ഇതാ ഇവിടെ സി പി ആറിൽ അല്ലെങ്കിൽ നോ ട്രേഡ് സോണിൽ സപ്പോർട്ട് എടുത്തിട്ട് തിരിച്ച് അതുപോലെ കയറി പോകുന്നൊരു പ്രതിഭാസം കാണാറുണ്ട്. അതുകൊണ്ട് ക്ലിയർലി മാർക്കറ്റ് ബെയറിഷായി എന്ന് കരുതി ഷോർട്ട് ചെയ്യാൻ നിൽക്കരുത്. Then ഇവിടെ സെൻസെക്സിലും അത് തന്നെയാണ്, അതേ രീതിയിലുള്ള ഒരു മൂവ്മെൻറ്റ് തന്നെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. സി പി ആറിലേക്ക് എത്തിയിട്ടില്ല, എത്താൻ പോണതേ ഉള്ളൂ. Then അത് എത്തിക്കഴിഞ്ഞാൽ അവിടെ സപ്പോർട്ട് എടുക്കും എന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഞാൻ ഇതുവരെ മാർക്കറ്റിന് ബെയറിഷായിട്ടുള്ള ഒരു വ്യൂവിലേക്ക് ഞാൻ എത്തിയിട്ടില്ല. ഞാൻ എത്താത്തതുകൊണ്ട് മാർക്കറ്റ് പോവില്ല എന്നൊന്നും പറയാൻ പറ്റില്ല. മാർക്കറ്റ് അതിൻ്റെ വഴിക്ക് പോവും. എൻ്റെ ഒരു ചെറിയ ബുദ്ധിയിൽ ചിന്തിച്ചെടുക്കാൻ പറ്റുന്ന കാര്യങ്ങൾ പരിഗണിച്ച് നോക്കുമ്പോൾ അത് ബെയറിഷ് ആവില്ല, അവിടെ നിന്ന് തിരിച്ച് കയറി വരും എന്നൊരു തോന്നൽ ഉണ്ടാക്കുന്നു എൻ്റെ മനസ്സിൽ. ഇവിടെ മിഡ് ക്യാപ്പിലാണ്, നിഫ്റ്റി മിഡ് ക്യാപ്പിൽ കഴിഞ്ഞ മാസത്തെ ലോ കട്ട് ചെയ്തിട്ടുണ്ട്. തിരിച്ച് അതിലേക്കൊരു സപ്പോർട്ട് ഇന്ന് പോയി ഒന്ന് ടച്ച് ചെയ്ത് നോക്കി, അതിനകത്ത് ക്ലിയർ ആയിട്ടൊന്നും വന്നില്ല. സോ ഈ ഒരു വരവ് ഇനി താഴോട്ടിറങ്ങി വരും എന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. നോക്കാം നമുക്ക് വരുന്ന ദിവസങ്ങളിൽ. ഇനി ഫിനാൻസ് സെക്ടറിലേക്ക് നോക്കുകയാണെങ്കിൽ രണ്ടാം ദിവസവും മനോഹരമായ ഒരു ഡോജിയാണ് ബാങ്ക് നിഫ്റ്റി നമുക്ക് തന്നിരിക്കുന്നത്. ഇത് വളരെ കൺഫ്യൂസിംഗ് ആയിട്ടുള്ള ഒരു സംഭവമാണ്. പ്രത്യേകിച്ച് ഇവിടെ നോ ട്രേഡ് സോൺ കിടക്കുന്നത് കൊണ്ട് തന്നെ മാർക്കറ്റ് ഇതിൻ്റെ താഴെ പോകുമോ എന്നത് കണ്ടറിയണം. ഇവിടെ വെച്ചിട്ട് മാർക്കറ്റ് സപ്പോർട്ട് എടുത്ത് തിരിച്ചു കയറാനാണ് സാധ്യതയുള്ളത്. സോ അതിനു വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുക. അതിന് മുൻപേ ഒരു തീരുമാനമെടുക്കുന്നത് നല്ലതായിരിക്കില്ല. സോ ആ രീതിയിൽ ഇവിടെ പോയി സപ്പോർട്ട് എടുത്ത് കയറും കയറും എന്ന കാര്യത്തിൽ ഉറപ്പിക്കാൻ പറ്റില്ല. ഈ നോ ട്രേഡ് സോണിൽ എത്തിക്കഴിഞ്ഞാൽ എങ്ങോട്ട് പോകണമെന്നത് മാർക്കറ്റാണ് തീരുമാനിക്കുക. അതിനനുസരിച്ച് നമുക്ക് നമ്മുടെ ട്രേഡുകൾ പ്ലാൻ ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. Then fin Nifty fin സർവീസസും ഇതേപോലെ ഡോജി തന്നെയാണ്. അതും നോ ട്രേഡ് സോണിലേക്ക് ആണ് പോകുന്നത്. അവിടെ പോയി സപ്പോർട്ട് എടുത്ത് തിരിച്ച് പൊങ്ങും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇനി കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾ പറഞ്ഞ അഭിപ്രായങ്ങൾക്കുള്ള മറുപടി പറയാം. കഴിഞ്ഞ വീഡിയോ എന്ന് പറഞ്ഞാൽ പതിനാലാം തീയതി ബുധനാഴ്ചത്തെ സോറി വ്യാഴാഴ്ചത്തെ വീഡിയോ. ഈ ചാനൽ ഇതുവരെയായിട്ട് ഒൻപതിനായിരത്തി ഒരുന്നൂറ്റി മുപ്പത് പേരാണ് സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളത്. ആയിരത്തി നാനൂറ്റി മൂന്ന് പേരാണ് കഴിഞ്ഞ വീഡിയോ കണ്ടിട്ടുള്ളത്. മൊത്തത്തിൽ അൻപത്തി അഞ്ച് കമൻറ്റുകൾ വന്നിട്ടുണ്ട്. ഇന്നലെ നല്ല മനോഹരമായ തെറികൾ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു ആൾക്കാർ. അഖിലോ അഖിൽ എൻ എസോ അങ്ങനെ എന്തോ ആണ് ഒരു പേര് ഞാൻ കണ്ടത്. ഞാൻ പേര് പറയാൻ ഉദ്ദേശിച്ചതല്ല എങ്കിൽ കൂടി അദ്ദേഹം ഉപയോഗിച്ച ഭാഷയൊക്കെ വളരെ മോശമാണ് ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ. നെഗറ്റീവ് ക്രിറ്റിക്സും നെഗറ്റീവ് കമൻസൊക്കെ ആക്സെപ്റ്റ് ചെയ്യുന്നു, പക്ഷേ ലാംഗ്വേജ് മാന്യമായാൽ മതി, വേറൊരു കുഴപ്പമില്ല. നെഗറ്റീവ് എഴുതുന്നവർക്ക് ഇവിടെ എപ്പോഴും ഒരു സീറ്റ് ഉണ്ട് എന്ന കാര്യത്തിൽ ഉറപ്പ് തരാം. പക്ഷേ നിങ്ങൾ വെറുതെ അനാവശ്യങ്ങൾ എഴുതിയിടരുതെന്നും, അതായത് തെറിപ്പദങ്ങൾ എഴുതരുത്, അസഭ്യം എഴുതരുതെന്ന് മാത്രമേ ഉള്ളൂ. ഞാൻ പറയുന്നതിൽ തെറ്റുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ അംഗീകരിക്കുന്നു, ഞാൻ പറയുന്നതിൽ തെറ്റുണ്ടാവും. കാരണം ഞാനൊരു മനുഷ്യനാണ്, എനിക്ക് കിട്ടുന്ന ഡാറ്റ വെച്ചാണ് ഞാൻ അനലൈസ് ചെയ്തെടുക്കുന്നത്. ഞാൻ അതുപോലെ എന്താ പറയുക, വലിയൊരു അനലിസ്റ്റ് ഒന്നല്ല, ഒരു സിമ്പിൾ ഒരു ട്രേഡർ മാത്രമാണ്. എനിക്ക് എത്തിപ്പെടാൻ പറ്റുന്ന ഒരു റേഞ്ചിൽ മാത്രമേ എനിക്ക് പോകാൻ പറ്റുള്ളൂ എന്ന കാര്യവും കൂടി ഞാൻ ഓർമ്മിപ്പിക്കുന്നു. ഇവിടെ കമൻസ് നോക്കാം. Sajith Thampuru, thank you very much. Aswathy Aswathy V L, thank you very much. Sarika Sathyan, thank you sir for your valuable information and effort. Thank you, thank you very much. Louis Thomas well sir, thank you very much. Firoz Bhai എന്താണ്, thanks for finding time to post the video even your fasting month. Thank you, thank you very much Firoz Bhai. Jayachandran, thank you very much. Ajesh Kumar, thank you very much. Rishal, Rishal ഇന്ന് ഉണ്ടല്ലേ, ഓക്കെ, റീഷൽ എൻ്റെ ഒരു ഫ്രണ്ടാണ്. Rishal, thank you very much. Sulekha, thank you very much.
Lipin ഇക്ക, thanks for your valuable information. Thank you very much, brother. Tram Traveller Malayalam, Ashok sir, thank you very much. Abdul Rakeeq, thank you very much. Yusuf Kavil, thank you very much. Rakeesh Rakesh, thank you very much. Denny M, For the last four years, I have watched several Malayalam YouTube channels which serve pre and post market data analysis. Frankly speaking, your channel is the best one which uh, I have experienced. Thank you very much, brother. അത് ഭയങ്കര ഒരു ഒരു അവാർഡ് കിട്ടിയൊരു സുഖമുണ്ട് കേട്ടോ അതൊക്കെ വായിക്കുമ്പോൾ. നാല് വർഷമൊക്കെ മാർക്കറ്റിൽ മാർക്കറ്റ് വാച്ച് ചെയ്യുന്ന ഒരാളുടെ വാക്കുകളാണ് തീർച്ചയായിട്ടും. Please don't think of closing the channel. No, I don't. എനിക്ക് അതിനെക്കുറിച്ച് ഞാൻ ചിന്തിച്ചിട്ടില്ല. നെഗറ്റീവായ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് പറഞ്ഞു തന്നു കഴിഞ്ഞാൽ കറക്റ്റ് ചെയ്തിട്ട് മുന്നോട്ട് പോകാം. അല്ല, ഇത് ചാനൽ മതിയാക്കി വീട്ടിൽ പോയിരിക്കാൻ പറയുന്നവരോട് ഞാൻ മതിയാക്കാം. പക്ഷേ എന്തുകൊണ്ട്, എന്താണ് അതിന് കാരണം, ഞാൻ മതിയാക്കാൻ വേണ്ടി പറയുന്ന കാരണം എന്താണ് എന്നാണ്. That is what I was asking. So people with uh, bad and negative comments just express their frustration <laughs> from the market. Really, that's a true fact. Just ignore it. Thanks for your valuable time to collect, analyze and present the valuable information information in a correct, in a decent manner. Thank you very much, brother. Really, um, two really motivating words. And uh, Shah Jahan, thank you very much. Never stop, avoid negative comments. Thank you, Shah Jahan. Uh, Pradeep M P, ഇന്നലെ താങ്കൾ പറഞ്ഞതുപോലെ തന്നെ സംഭവിച്ചു. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ശിക്കാരി ശംഭു പറയുന്ന പോലെ ഇടയ്ക്ക് ശിക്കാരി ശംഭു എങ്ങനെ വീണാലും പുലി സിംഹത്തിനോ പുലിക്ക് വെടിയുള്ളൂ എന്ന് പറഞ്ഞതുപോലെയുള്ള ഒരു സംഭവമാണ്. വല്ലപ്പോഴൊക്കെ അങ്ങനെ കൊള്ളും. Okay. Then Suresh Kumar, small cap ഇൻഡെക്സിൻ്റെ കാര്യവും കൂടി ഉൾപ്പെടുത്തിയാൽ നന്നായിരുന്നു. തീർച്ചയായിട്ടും ഞാൻ അത് നോക്കട്ടെ. എനിക്ക് അത് ആഡ് ചെയ്യണമെന്നൊരാഗ്രഹമുണ്ട്. ടൈമിൻ്റെ ഒരു പേടിയാണ് എനിക്ക്. എല്ലാവരും അപ്പം ടൈം കൂടുതലാണ് എന്നൊരു കമൻറ്റ് ഇടാൻ തുടങ്ങും. അതോടുകൂടി ഞാൻ എന്താ പറയുക, ഭയങ്കര ഒരു നെഗറ്റീവ് അടിക്കും. ഇപ്പോൾ നോക്കാം, ഞാൻ പരമാവധി ആഡ് ചെയ്യാൻ നോക്കാം. പി കെ വി കൂൾ, എന്തുകൊണ്ടോ അല്ല, രാഷ്ട്രീയ കോമരങ്ങളുടെ കളികൾ കൊണ്ടാണ് തീർച്ചയായിട്ടും കേരളത്തിൽ ഇൻവെസ്റ്റ്മെൻറ്റ് വരാത്തതിൻ്റെ ഒരു കാരണം അദ്ദേഹം പറഞ്ഞത്. ഇത് ഈ കേരളത്തെക്കുറിച്ചും ഇന്ത്യയെക്കുറിച്ചും നല്ലൊരു ക്ലിയർ പിക്ചർ കിട്ടണമെങ്കിൽ നിങ്ങൾ ഇന്ത്യക്ക് പുറത്തോട്ട് പോകണം. കേരളത്തിന് കേരളത്തിൻ്റെ പുറത്തോട്ട് പോയാൽ കേരളത്തിനെ കുറിച്ച് മനസ്സിലാക്കാം. മുമ്പ് ഞാൻ ഗൾഫിൽ പോകുന്നതിന് മുൻപൊക്കെ ഇവിടെ കോളേജ് പഠിക്കുമ്പോഴൊക്കെ ആൾക്കാർ പറയും, ഈ കേരളത്തിൻ്റെ നമ്മൾ ഈ നാട് വിട്ടു പോയാലേ നാടിൻ്റെ വില അറിയുള്ളൂ എന്ന്. സത്യം പറഞ്ഞാൽ ഞാൻ ദുബായിൽ കുറേ വർഷങ്ങളുണ്ടായിരുന്നു. അവിടെ നിന്നാണ് കൃത്യമായിട്ടും എന്താണ് നമ്മുടെ നാട്ടിൽ നടക്കുന്നത്, എങ്ങനെയാണ് അത് പോകേണ്ടത്, അതിനെ എങ്ങനെയാണ് കൊണ്ടുപോകുന്നത്, എങ്ങനെയാണ് ഇത് സംഭവിക്കുന്നത്, എങ്ങനെയാണ് നമ്മൾ അതിൻ്റെ ഇടയിൽപ്പെട്ടാൽ രക്ഷപ്പെടേണ്ടത് എന്നൊക്കെയുള്ള കാര്യങ്ങൾ വളരെ പച്ചയായിട്ട് നമുക്ക് കേരളത്തിന് പുറത്തു പോയാൽ കേരളത്തിനെ കുറിച്ച് മനസ്സിലാക്കാം, ഇന്ത്യക്ക് പുറത്ത് പോയി കഴിഞ്ഞാൽ ഇന്ത്യനെ കുറിച്ച് മനസ്സിലാക്കാൻ പറ്റും. അത് നമുക്കൊരു ഒരു വൈഡ് ഒരു എന്താ പറയുക, ബേർഡ് ഐ വ്യൂ എന്നൊക്കെ പറയില്ല, അല്ലെങ്കിൽ ഒരു ഒരു വൈഡ് ഒരു വ്യൂ കിട്ടും മൊത്തത്തിലുള്ള. അപ്പോൾ നമുക്ക് കൃത്യമായി മനസ്സിലാക്കാം. അപ്പോൾ കേരളത്തിൻ്റെ ഇതെന്ന് ഇദ്ദേഹം പറഞ്ഞ ഈ രാഷ്ട്രീയത്തിൻ്റെ ഒരു പ്രശ്നം തന്നെയാണ് രാഷ്ട്രീയ അല്ലെങ്കിൽ യൂണിയൻ അങ്ങനെയുള്ള ഒരുപാട് പ്രശ്നമാണ്. യൂണിയൻ ആവശ്യമാണ് ആവശ്യമില്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ അനാവശ്യമായ ഒരുപാട് ഇടപെടലുകളിലൂടെ എന്താ പറയുക, പല പ്രശ്നങ്ങളും ഉണ്ടാകുന്നു, പല സ്ഥാപനങ്ങളും പൂട്ടിപ്പോകേണ്ട ഒരു അവസ്ഥ വരുന്നു. എല്ലാവർക്കും അവരുടെ അവകാശങ്ങൾ സംരക്ഷ സംരക്ഷിക്കപ്പെടണം. പക്ഷേ കോടികളുമായി വന്ന് ഇൻവെസ്റ്റ് ചെയ്യുന്ന ഒരാളുടെ ലക്ഷ്യത്തിന് കുറച്ചുകൂടെ പ്രാധാന്യം കൊടുക്കണം എന്നെനിക്ക് തോന്നുന്നു. കാരണം അയാൾ ഇവിടെ വന്നാലേ നമുക്കിവിടെ ജോലിയുള്ളൂ, അപ്പോഴല്ലേ നമ്മുടെ തൊഴിലാളികളുടെ അവകാശങ്ങൾ സംരക്ഷിക്കാൻ പറ്റുള്ളൂ. അയാൾ ഇതൊക്കെ കണ്ട് പേടിച്ച് പല നാട്ടിലേക്ക് ഓടിപ്പോയി കഴിഞ്ഞാൽ നമുക്കിവിടെ തൊഴിലാളികൾ പട്ടിണിയായി പോയില്ലേ? അതാണ് ഞാൻ ഉദ്ദേശിച്ചത് കേട്ടോ. എന്തായാലും ഇത് ആർക്കെങ്കിലും അഗേൻസ്റ്റായി ഫീൽ ചെയ്തിട്ടുണ്ടോ, റിയലി സോറി, എനിക്കിതിനെക്കുറിച്ചൊന്നും വലിയൊരു ധാരണയില്ല. എൻ്റെ മനസ്സിൽ തോന്നിയ കാര്യങ്ങൾ ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. നാളെ നിഫ്റ്റി ഒരു ഡോജി ക്യാൻഡിലാകാൻ സാധ്യതയുണ്ട്. മിഥുനാണ് പറഞ്ഞിരിക്കുന്നത്. തീർച്ചയായിട്ടും കറക്റ്റായിരുന്നു അദ്ദേഹത്തിൻ്റെ ഒരു പ്രവചനം, അദ്ദേഹത്തിൻ്റെ ഉദ്ദേശം കറക്റ്റായിരുന്നു, നിഗമനം. Ratheesh R, no trade zone എങ്ങനെയാണ് ഡിഫൈൻ ചെയ്യുന്നത്? നോ ട്രേഡ് സോൺ എന്നുള്ളത് റാസ് ലെവൽസിൽ ഞങ്ങൾ ആദ്യം ഫസ്റ്റിൽ ഡിഫൈൻ ചെയ്തെടുക്കുന്ന സംഭവം ബ്രേക്ക് ഔട്ടും ബ്രേക്ക് ഡൗൺ ആണ്. ഈ രണ്ട് ലൈൻസിൻ്റെ ഇടയിലുള്ള ഭാഗമാണ് നോ ട്രേഡ് സോൺ. അവിടെ കൺഫ്യൂസിങ് ആയിരിക്കും മാർക്കറ്റ് മുകളിലോട്ടോ താഴോട്ടോ എന്നുള്ളത്. ബ്രേക്ക് ഔട്ട് ലൈൻ കടന്ന് മുകളിലോട്ട് കയറി കഴിഞ്ഞാൽ അത് ബ്രേക്ക് ഔട്ടായി, അല്ലെങ്കിൽ താഴോട്ട് ലൈൻ കട്ട് ചെയ്തിറങ്ങിയാൽ അത് ബ്രേക്ക് ഡൗൺ ആയി, അല്ലെങ്കിൽ താഴോട്ടുള്ള ഒരു ഫോള് സ്റ്റാർട്ട് ചെയ്യുന്നതിൻ്റെ ഒരു സൂചനയാണ്. ഫോളായിരിക്കില്ല, ഒരു ബെയറിഷ് മൂവ്മെൻ്റ് ആയിരിക്കും കിട്ടുക കേട്ടോ. ഫോളെന്നൊന്നും തെറ്റിദ്ധരിച്ച് പോകരുത്. അപ്പോൾ അതിനിടയിലുള്ള അതിനെയാണ് ഈ നോ ട്രേഡ് സോൺ എന്ന് ഞങ്ങൾ പറയുന്നത്. നോട്ട് ഇതൊക്കെ മാനുവലി കാൽക്കുലേറ്റ് ചെയ്തെടുത്തിട്ട് ഞാൻ പോസ്റ്റ് ചെയ്യുന്നതാണ്, അല്ലാണ്ട് ഇതിന് വേറെ ഇൻഡിക്കേറ്ററോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ. നൗഷാദ് പുതിയ പുറമെ, നാളെ bank Nifty three hundred points down. Okay, അത് ഏകദേശം വർക്കൗട്ട് ആയിട്ടുണ്ട്. ത്രീ ഹൺഡ്രഡ് ഇല്ലെങ്കിലും ഏകദേശം പോയിട്ടുണ്ട് അത്ര പോരെയും തന്നെ. സൈനുൽ അബ്ദീൻ, ഇവിടെ കേരളം നിക്ഷേപ സൗഹൃദം അല്ല, അതിന് കുറേ കാരണങ്ങളുണ്ട്. ഇവിടെ പണിക്കാരെ കിട്ടാൻ ആയിരം കൂലി കൊടുക്കണം, സ്ഥലം ഏറ്റെടുക്കാൻ സെന്റിന് ലക്ഷം വേണം, മുന്നൂറ് രൂപ കൂലിക്ക് ആളെ കിട്ടുകയും ഏക്കറിന് ഒരു ലക്ഷത്തിന് സ്ഥലം കിട്ടുകയും ചെയ്യുന്ന സംസ്ഥാനങ്ങളുള്ളപ്പോൾ കേരളത്തിലേക്ക് വരാൻ അവർക്ക് കഴിയില്ല. എന്നാൽ കേരളത്തിന് അനുയോജ്യമായ I T പോലുള്ള വ്യവസായങ്ങളിൽ വളർച്ചയുണ്ട്. പൊല്യൂഷനുള്ള വ്യവസായങ്ങൾ കേരളത്തിൽ പൂട്ടിപ്പോകാനാണ് സാധ്യത. അതും ഒരു പരിധിവരെ. കാരണം ഒന്ന്, നമ്മൾ കേരളത്തിൽ എല്ലാം ആൾക്കാർ വളരെ ഹൈ ലെവലിൽ ജീവിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഫാക്ടറീസ് വരുമ്പം അത് ആ ആൾക്കാരെ ബാധിക്കും, കമ്മ്യൂണിറ്റിയെ ബാധിക്കും. അപ്പോൾ അവരതിനെ അഗെയിൻസ്റ്റ് സംസാരിച്ച് തുടങ്ങും. പിന്നെ ചെറിയൊരു സ്ഥലമാണല്ലോ, ഒരുപാട് ലാൻഡൊന്നും അവർക്ക് കൊടുക്കാൻ പറ്റില്ല, കേരളത്തിന് വിട്ടുകൊടുക്കാൻ പറ്റില്ല. അപ്പോൾ അതിൻ്റെ ഒരു എന്താ പറയുക, ആൾപ്പാർപ്പുള്ള സ്ഥലത്ത് നിന്ന് ഇത്ര ദൂരം മെയിൻറ്റെയിൻ ചെയ്യണം എന്നൊക്കെ പറയുമ്പം ഫാക്ടറി തുടങ്ങാനുള്ള സൗകര്യങ്ങളൊക്കെ വളരെ കുറവായിരിക്കും. അതൊരു ശരിയാണ്. പിന്നെ വലിയ മൾട്ടി സ്റ്റോറീഡ് ബിൽഡിങ്ങുകൾ, I T പാർക്കുകളും I T കമ്പനികളൊക്കെ, അതായത് ആൾക്കാർ ഇരുന്ന് ഒരു എ സി ഇട്ട ഒരു ചുറ്റുപാടിലിരുന്ന് വർക്ക് ചെയ്യുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ അവർക്കുള്ള ഒരു സെറ്റപ്പ് കേരളത്തിലെ വലിയ ബിൽഡിങ്ങുകൾ എടുത്തിട്ട് സാധിച്ചു കൊടുക്കാൻ പറ്റും. അതായത് ഒരു വൈറ്റ് കോളർ ജോലി മാത്രമേ കേരളത്തിലേക്ക് വരാവൂ, വരാൻ സാധ്യതയുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. ഓക്കെ.
Mishal Munna ninety nine point nine five ദിവസങ്ങളിൽ രാവിലെ രണ്ട് മണിക്കൂറിനുള്ളിൽ അയ്യായിരം പതിനായിരം പ്രോഫിറ്റ്, ബട്ട് ക്ലോസ് ആവുമ്പോൾ ലോസ്. ബ്രദർ, ഇതെല്ലാവർക്കും ഒട്ടുമിക്ക ആൾക്കാർക്കുള്ളതാണ്. പക്ഷേ വൺസ് നിങ്ങൾ അതിൽ നിന്ന് പുറത്ത് ചാടിക്കഴിഞ്ഞാൽ പിന്നെ നിങ്ങളെപ്പോലത്തെ നല്ലൊരു ട്രേഡർ ഉണ്ടാവില്ല. ഇതിന് സിമ്പിൾ ഒരു ടിപ്പാണ് നിങ്ങൾക്ക് തരാനുള്ളത്. നിങ്ങൾ ഒരു ഡെയിലി ആവറേജ് എത്ര ട്രേഡ് കഴിയുമ്പോഴത്തേനും നിങ്ങൾക്ക് ലോസ് സ്റ്റാർട്ട് ചെയ്യും എന്നൊരു കാര്യം ആദ്യമേ നോക്കുക. ആദ്യം ഒന്ന് രണ്ട് ട്രേഡുകൾ പ്രോഫിറ്റ് വന്നു, മൂന്നാമത്തെ മുതൽ ലോസ് വന്ന് വന്ന് പിന്നെ നിരാശ വന്നു, ടെൻഷൻ അടിച്ച് റിവെഞ്ച് ട്രേഡ് ചെയ്ത് സകലതും കളയുന്ന ആ ഒരു രീതി. അപ്പോൾ ആദ്യത്തെ രണ്ട് ട്രേഡുകളിൽ എത്ര പ്രോഫിറ്റ് ഉണ്ട് നോക്കുക, അല്ലെങ്കിൽ ഫസ്റ്റ് ട്രേഡിൽ എത്ര പ്രോഫിറ്റ് ഉണ്ട് നോക്കുക. അതിനകത്തൊരു അയ്യായിരം രൂപയോ നിങ്ങൾ പറഞ്ഞ പോലെ പതിനായിരം രൂപ ആദ്യത്തെ ട്രേഡിൽ പ്രോഫിറ്റ് ഉണ്ടെങ്കിൽ രണ്ടാമത്തെ ട്രേഡ് എടുക്കുക. ഓക്കെ, അതിനകത്ത് ലോസ് വന്നാൽ പരമാവധി ആദ്യം കിട്ടിയ പ്രോഫിറ്റിൻ്റെ പകുതിയെ പോകാൻ പാടില്ല. അപ്പത്തേനും ക്ലോസ് ചെയ്ത് എണീറ്റ് പോകണം. അത് നിങ്ങളുടെ കഴിവാണ്. ക്ലോസ് ചെയ്ത് എഴുന്നേറ്റ് പോകാന്ന് പറഞ്ഞാൽ വേറെ ആരും പിടിച്ച് വലിക്കാനൊന്നും ആരും ഉണ്ടാവില്ല. നിങ്ങൾ സ്വയം തീരുമാനിച്ചിട്ട് പോകണം. എനിക്ക് പതിനായിരം രൂപ കിട്ടിയെന്ന് അയ്യായിരം പോയിട്ടുണ്ട്, ഇനി നിന്നൂടാന്നുള്ള ഇത് മനസ്സിലാക്കി എന്തൊക്കെ അവിടെ സ്വർണം കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞാൽ അവിടെ നിൽക്കരുത്, എഴുന്നേറ്റ് പോവുക. ഓക്കെ, ആദ്യം കിട്ടിയ ട്രേഡിൽ നിന്നും പകുതി രണ്ടാമത്തെ ട്രേഡിലേക്ക് ലോസായി പോയിട്ടുണ്ടെങ്കിൽ ഓക്കെ. ഇനി രണ്ടാമത്തെ ട്രേഡും കിട്ടി, ഒരു ആദ്യം ടെൻ തൗസൻഡ് കിട്ടി, പിന്നെ ഫൈവ് തൗസൻഡ് കിട്ടി, ഫിഫ്റ്റീൻ തൗസൻഡ് കിട്ടിക്കഴിഞ്ഞാൽ മൂന്നാമത്തെ ട്രേഡ് നിങ്ങൾക്ക് നിൽക്കാൻ പറ്റുന്നില്ല. മൂന്നാമത്തെ ട്രേഡ് എടുക്കാനാണ് നിങ്ങളുടെ തീരുമാനമെങ്കിൽ ആദ്യം കിട്ടിയതിൻ്റെ പകുതി പോയി കഴിഞ്ഞാൽ, അത് പതിനയ്യായിരം രൂപയുടെ പകുതി ഏഴായിരത്തി അഞ്ഞൂറ് രൂപ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അപ്പോൾ എഴുന്നേറ്റ് പോവുക. ഓക്കെ, ഈ രീതി ഒന്ന് ഫോളോ ചെയ്ത് നോക്കുക, എനിക്ക് ഉറപ്പാണ് നിങ്ങൾ സക്സസ്ഫുൾ ആവും എന്നുള്ളത്. മിഷാൽ മുന്ന പറഞ്ഞിരിക്കുന്നത് റഷീദ് ഖാ ലാസ്റ്റ് ടൈമിൽ ഉള്ള മൂവ്മെൻറ്റ് ഓപ്പറേറ്റർ കളിയാണെന്ന് പറയുന്നത് ശരിയാണോ? Red and green candle for cheating. ഇതിനകത്ത് എന്തൊക്കെയാണ് നടക്കുന്നത് എന്നുള്ളത് വ്യക്തമായിട്ട് അറിയാൻ പറ്റില്ല. എങ്കിൽ കൂടി ഇങ്ങനെയുള്ള ഒരു വ്യൂ എനിക്കിവിടെ ഇരുന്ന് ഷെയർ ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ എനിക്കതിനെക്കുറിച്ച് പ്രത്യേകിച്ച് കമൻ്റ് ഒന്നും ഇല്ല, ഒന്നും അഭിപ്രായങ്ങളില്ല നിങ്ങൾ ഈ പറഞ്ഞ കാര്യത്തെക്കുറിച്ച്. Really sorry about it. And that's all for today. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. കൂടുതൽ വിശേഷങ്ങളും വാർത്തകളൊക്കെ ആയിട്ട് ഞാൻ തിങ്കളാഴ്ച വീണ്ടും കാണാം. തിങ്കളാഴ്ച പ്രീ മാർക്കറ്റ് സെഷൻ ചെയ്യണം എന്ന അതിയായ ആഗ്രഹത്തിലാണ് നിൽക്കുന്നത്. പോസിബിൾ ആണോ എന്നറിയില്ല, പരമാവധി ഞാൻ ശ്രമിക്കുന്നുണ്ട്. ഇന്ന് രാവിലെ ഞാൻ ചെയ്യാൻ വേണ്ടി ഒരുവിധം റെഡിയായതാണ്, റെക്കോർഡിങ് കഴിഞ്ഞതായിരുന്നു, പിന്നെ ഞാനത് പോസ്റ്റ് ചെയ്തില്ല. തിങ്കളാഴ്ച എന്തായാലും ചെയ്യാമെന്ന് വിചാരിക്കുന്നു. ഓൾ റൈറ്റ്, അപ്പോൾ എല്ലാവരും ഹാപ്പി വീക്കെൻഡ്. നാളെ ട്രേഡിംഗ് ഇല്ലല്ലോ എന്ന് കരുതിയിട്ട് ന്യൂസും എന്താ പറയുക മണി കൺട്രോളും ഇൻവെസ്റ്റിംഗ് ഡോട്ട് കോം ഒക്കെ വായിച്ച് വെറുതെ സമയം കളയേണ്ട, പുറത്ത് പോവുക, നിങ്ങളുടെ കുടുംബവും കുട്ടികളൊക്കെ ആയിട്ട് ഹാപ്പി ആയിട്ട് ടൈം സ്പെൻഡ് ചെയ്യുക, ക്വാളിറ്റി ടൈം മെയിൻറ്റെയിൻ ചെയ്യുക. അതേപോലെ ജീവിക്കാൻ വേണ്ടിയാണ് ട്രേഡ് ചെയ്യുന്നത്, അല്ലാണ്ട് ട്രേഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ജീവിക്കരുത്. അങ്ങനെ ചെയ്യുന്നവർക്ക് കാശ് പോവുകയുള്ളൂ. സോ ജീവിക്കാൻ വേണ്ടി കുറച്ച് കാശുണ്ടാക്കാൻ വേണ്ടി ട്രേഡ് ചെയ്യുക. കൂടുതലായിട്ട് ഇൻവെസ്റ്റ്മെൻറ്റിലേക്ക് പോയി ഇൻവെസ്റ്റ് ചെയ്യാൻ ശ്രമിക്കുക, സ്റ്റോക്കിലൊക്കെ ഇൻവെസ്റ്റ് ചെയ്യുക, അല്ലാണ്ട് ട്രേഡിങ്ങിന് ഇമ്പോർട്ടൻസ് കുറച്ച് കുറച്ച് കൊണ്ടുവരിക. ഓൾറൈറ്റ്, നിങ്ങളുടെ ക്യാപിറ്റലിൻ്റെ പെർസെൻറ്റേജ് വൈസാണ് ഞാൻ പറയുന്നത്. നിങ്ങളിൽ പത്ത് ലക്ഷം രൂപ ഉണ്ടെങ്കിൽ അതിൽ നിന്ന് ഒരു ലക്ഷം രൂപ ഉപയോഗിച്ച് മാത്രം ട്രേഡ് ചെയ്യുക, ബാക്കി ഒൻപത് ലക്ഷം രൂപയെ നിങ്ങൾ ഇൻവെസ്റ്റ്മെൻറ്റ് തന്നെ ചെയ്യുക. ഓൾറൈറ്റ്, അപ്പോൾ കൂടുതൽ വിശേഷങ്ങൾ വാർത്തയൊക്കെ ആയിട്ട് നമുക്ക് നാളെ തിങ്കളാഴ്ച കണ്ടുമുട്ടാം. അതുവരേക്കും ടേക്ക് കെയർ ആൻഡ് ബൈ.